അയ്യപ്പ സംഗമം നടത്തിയിട്ടുള്ളത് ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ടാണ്. പ്രധാനമായും ഹിൽടോപ്പിൽ നിന്നും ഗണപതി കോവിലിലേക്കുള്ള പാലം പ്രധാനപ്പെട്ട പ്രശ്നം. മഴ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ അക്കരയ്ക്ക് അയ്യപ്പ ഭക്തന്മാർക്ക് പോകാൻ കഴിയത്തില്ല. 2018 ആ മഹാപ്രളയത്തിൻ്റെ വൈകിട്ട് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. ഭാഗ്യം കൊണ്ടാണ് ഞങ്ങൾ വനത്തിൻ്റെ പുറത്ത് കയറിയത്. ഞങ്ങൾ വന്ന് പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേന് തന്നെ മരങ്ങളെല്ലാം വീണ് കഴിഞ്ഞു. അപ്പോൾ അയ്യപ്പ സംഗമം എന്ന് പറയുമ്പോൾ അവിടെയുള്ള ഇനി എന്തൊക്കെയാണ് സൗകര്യങ്ങൾ തീർത്ഥാടകർക്ക് വേണ്ടത്, ഇതാണ് പ്രധാനമായിട്ടും അയ്യപ്പ സംഗമം ഉദ്ദേശിച്ചത്. അവിടെ സ്പോൺസർമാരെ കൊണ്ടുവന്നല്ല, അവിടെ വിവിധ സ്റ്റേറ്റുകളിലെ മന്ത്രിമാർ വന്നു. അതുപോലെ തന്നെ മറ്റ് ഇതുമായി ബന്ധപ്പെട്ട അവിടെ മന്ത്രിമാര്, തമിഴ്നാട് മന്ത്രി ഉണ്ടായിരുന്നു, തമിഴ്നാട് മന്ത്രി ഉണ്ടായിരുന്നു, ആന്ധ്രാപ്രദേശിൽ നിന്ന് ഗവൺമെന്റിന്റെ ആളുണ്ടായിരുന്നു, കർണാടകത്തിൽ നിന്ന് ഗവൺമെന്റിന്റെ ആളുണ്ടായിരുന്നു.
എത്ര സ്റ്റേറ്റിലെ മന്ത്രിമാര്? എത്ര സ്റ്റേറ്റിലെ മന്ത്രിമാര് വന്നു? എത്ര സ്റ്റേറ്റിലെ മന്ത്രിമാര്? അല്ല, എത്ര സ്റ്റേറ്റിലെ, ഏതൊക്കെ സ്റ്റേറ്റിൽ? ആ, ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ അത് ആർക്കും വേണമെങ്കിലും അല്ല, ഗവൺമെന്റ് ടീച്ചറെ ഒരു കാര്യം
മന്ത്രി ഇല്ലായിരുന്നുള്ളൂ, ആളുണ്ടായിരുന്നു.
ഒരു തമിഴ്നാട് മന്ത്രി വന്നു, അദ്ദേഹം കെട്ടു നിറച്ച് പോവാൻ വൈകി വന്നതാ.
കൂടെ പറഞ്ഞു. ടീച്ചറെ പ്രകോപിതയാകാതെ പിന്നെ
UP നിന്ന് യോഗി ആദിത്യനാഥ് ആശംസ ചോദിച്ചു, അത് ടീച്ചർ അറിയില്ല.
യോഗി ആദിത്യനാഥ് അല്ല, അത്
അത് അത് അദ്ദേഹത്തിന്റെ മര്യാദ, എല്ലാറ്റിനും ആശംസ.
മാത്രമല്ല SKN government പറഞ്ഞു ആർക്ക് വേണമെങ്കിലും വരാം.
അത് പിണറായി വിജയനെ പോലല്ല, രാഷ്ട്രീയ മര്യാദ.
അതെ SKN teacher തെറ്റിദ്ധരിച്ച് പറയുക, ആർക്ക് വേണമെങ്കിലും വരാമെന്ന് ഗവൺമെന്റ് ഓപ്പൺ ആയിട്ട് പറഞ്ഞു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.